മോളെ,
മോള് രാവിലെ സ്കൂളിൽ പോയി, അറിഞ്ഞില്ലേ?
അയ്യോ, ഞാൻ അവളെയല്ല, നിന്നെ തന്നെ മോളേന്ന് വിളിച്ചേ.
എന്നെയാ? എന്തിന്?
ചുമ്മാ ഒരു രസം. നീ എന്ത് ചെയ്യാ?
ഇപ്പൊ എന്തിനാ കയ്യെ പിടിച്ചേ?
അത് ഒരു രസം.
ഈ രസത്തിനാണോ രാവിലെ ഓഫീസിൽ പോകാതെ തിരിച്ചു വന്നത്?
അത് ഞാൻ ഓഫീസിൽ പോണ സമയത്തെ താഴെ സോഫയിലിരുന്ന് കുറേ നേരം ആലോചിച്ചു.
സോഫയുടെ കാര്യമോ?
അയ്യോ, സോഫയുടെ നിന്റെ കാര്യം.
എന്റെ കാര്യമോ?
ആ, നിന്റെ കാര്യം ഞാനല്ലേ ആലോചിക്കണ്ടേ?
എന്തിന്? നേരത്തെ ഇങ്ങനൊന്നുമല്ലല്ലോ പറഞ്ഞിട്ട് പോയത്.
അത് എനിക്ക് മനസ്സിലായി മോളെ. നേരത്തെ ഞാൻ കുറച്ച് പരുഷമായിട്ട് തന്നെ പെരുമാറിയത്, അതിൽ ഞാൻ പശ്ചാത്തപിക്കുന്നു. നീ ഒരു കാര്യം ചെയ്യ്, റെഡിയാവും വേഗം.
എന്തേലും പറ്റിയോ? രാവിലെ പുറത്തിറങ്ങിയപ്പോ തലയിൽ തേങ്ങ വല്ലതും വേണോ?
I am perfectly all right. അമ്പലത്തിൽ പോണ്ടേ? തിരുപ്പതി. നിന്നെ ഞാൻ കൊണ്ട് വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. പിങ്കി മോളെ സ്കൂളിൽ വിളിച്ച് പറയാം, അവളെ വീട്ടിലോട്ട് ഡ്രോപ്പ് ചെയ്യാം. ഏതായിരുന്നാലും ഞാൻ കാരണം നിങ്ങളുടെ യാത്ര മുടങ്ങണ്ട.
ഓ, ഇനിയിപ്പോ വേണ്ട, എനിക്ക് ആ താല്പര്യം അങ്ങ് പോയി.
നോ.
എന്താ?
അയ്യോ രശ്മി മോളെ, ഇത് അമ്പലത്തിന്റെ കാര്യമാണ്. അവിടെ നിന്ന് വല്ല നിന്നേം ചെയ്താ നമ്മള് ബിസിനസ്സിൽ താഴോട്ട് വരും. അതറിയാലോ നിനക്ക്. അതുകൊണ്ട് നീ വന്നേ, പെട്ടെന്ന് റെഡിയാക്കേ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നിനക്ക് എല്ലാം മനസ്സിലായിക്കോളും വഴിയെ. നീ വാ വാ വാ.
എനിക്ക് പോണ്ട.
അയ്യോ അങ്ങനെ പറയല്ലേ, വാ വാ ഇറങ്ങി വാ, പെട്ടെന്ന് റെഡിയാക്കേ.
അയ്യേ.
ചെല്ല് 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 ചെല്ല്. എന്താ സാജ? സാജനെ ഞാൻ അവിടെ എന്തിനാണ് അപ്പോയിന്റ് ചെയ്തിരിക്കണേ? ആ, കണക്ക് നോക്കാൻ. അല്ലാതെ ഞാൻ ഓഫീസിൽ വന്ന് പോണ ടൈം നോക്കാനല്ല. വച്ചിട്ട് പോണ.
അണ്ണാ, തുണി കഴുകിട്ടാ?
ആ, തുണിയൊക്കെ ഞാൻ എപ്പോഴും കഴുകി, ഞാനത് വിരിക്കുകയും ചെയ്തു.
ആണാ? ഞാൻ പോട്ടാ അണ്ണാ.
പൊക്കോ. അല്ലേ വെയിറ്റ്, ചേട്ടൻ ചിലപ്പം പോകുന്ന വഴിക്ക് തന്നെ ഡ്രോപ്പ് ചെയ്യും.
വേണ്ട അണ്ണാ, ഞാൻ നടന്നു പോക്കോളാം.
ആണോ?
പോട്ടാ, എന്തെങ്കിലും വിളിക്കണേ.
ആ പൊക്കോ, വിളിക്കാവേ, ബായ്.
ബൈ. പൊക്കോ.
ആ പൊക്കോ പൊക്കോ പൊക്കോ.
എടാ, ഞാൻ അവളെ കൊണ്ടാക്കിയിട്ട് വരാം.
ഏ, എന്നെ കൊണ്ടാക്കിയിട്ടിട്ട് ഏട്ടൻ എന്തിനാ തിരിച്ചിങ്ങോട്ട് വരുന്നേ?
അത് പിന്നെ ഓഫീസിൽ പോയിട്ട് രാത്രി ഇങ്ങോട്ട് തന്നെയല്ലേ ഞാൻ വരുന്നേ, അത് പറഞ്ഞതാ.
ഉം.
ചേട്ടൻ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് ചളവാക്കാൻ നിൽക്കാതെ പെട്ടെന്ന് കൊണ്ടുവിട്ടിട്ട് രാത്രി വാ.
ശരി, വാ വാ.
രാത്രിയിൽ വരട്ടെ, ബൈ.
ഉം.
എല്ലാവരും പറഞ്ഞു കേട്ടോ.
എടാ നീ ഇതേത് വഴി വന്ന്?
അതൊക്കെ കറങ്ങി തിരിച്ച് വന്ന്.
ആ
അതെ, ഞാൻ വരുന്ന സുരഭി അങ്ങനെ കണ്ടു കഴിഞ്ഞാലേ നിന്നെ ഞാനാ കൊണ്ട് കുടിപ്പിക്കുന്ന അവൾ പറയും. എന്തിനാ വെറുതെ?
അത് ശരിയാ, ശരി.
ആ
ഈ കവറാത്ത എന്തോ?
ഫ്രൂട്ട്സ്
എടാ അപ്പൊ സാധനം കിട്ടിയില്ലേ?
സാധനം കിട്ടി, സാധനം കിട്ടി പറഞ്ഞ കീറായി.
ഇന്ന് നമ്മൾ അടിച്ചടിച്ച് പൊളിക്കും.
ആ ഒരു ഇന്റർനാഷണൽ പുളിയങ്ങ് പൊളിക്കും.
പിന്നല്ല.
അതായത് ഈ ഫ്രൂട്ട്സ് നമ്മുടെ അടുത്ത് കട്ട് ചെയ്യും.
ഓക്കെ
കട്ട് ചെയ്തിട്ട് ഒരു ജാറിനകത്തോട്ട് മാറ്റി വെക്കും.
ഓക്കെ.
അതിനകത്ത് ഈ സാധനം എടുത്ത് ഒഴിക്കും. 2 മണിക്കൂർ വെക്കും. 2 മണിക്കൂർ വെച്ചതിന് ശേഷം ഗ്ലാസ് എടുത്ത് ജങ്ക് ജഗന്ന് പറഞ്ഞടിക്കും.
ഓ ചങ്ക ചക്ക നല്ല ചക ചകാന്നടിക്കും.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് എൻ്റെ അമ്മച്ചി റേഷൻ്റെ മണ്ണെണ്ണ മേടിക്കാൻ തന്ന പൈസ ഇനി ബ്രഷോപ്പായിട്ട് വരുമ്പോൾ എനിക്ക് മേടിച്ചു തരണം.
ആ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലോസ് ചെയ്യും. വാ നമുക്ക്
ആ അല്ലെ അമ്മച്ചി ഞാൻ ഇങ്ങോട്ട് വിളിക്കും.
സെറ്റ് ചെയ്യാം, വാ.
ആ ആ ചെയ്തു ചെയ്തു.
ഓക്കെ വാ.